Hi friends, welcome to my channel Lachu's world.
ഇന്ന് ഞങ്ങളിവിടെ കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ clay ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തണേ.
എന്നാൽ വീഡിയോയിലോട്ട് പോവാം. ഇതിനായി ആവശ്യമായ സാധനങ്ങൾ: ബൗൾ, മൈദ, സാൾട്ട്, വാട്ടർ, പിന്നെ കുറച്ച് ഓയിൽ, കളറ്. ഇതിന് വാട്ടർ കളറോ ഫുഡ് കളറോ യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫുഡ് കളറാണ്.
ഇനി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഇതിനായി ഒരു കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര കപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇത് രണ്ടും നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്യണം. ഇതിലേക്ക് 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഇത് നന്നായി കുഴച്ചെടുക്കണം. ഇത് ഓരോ ബോളാക്കി എടുക്കണം.
ഇത് മൂന്നോ നാലോ ബോളുകളാക്കി എടുക്കാം. ഇതുപോലെ ആവശ്യമുള്ളത്രയും ബോളുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച ബോളിൽ ഇതൊന്ന് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. കളർ കയ്യിലാവാതെ ഇരിക്കാൻ ഗ്ലൗസ് ഉപയോഗിക്കാം. നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇനി നമുക്ക് അടുത്ത ബോളും ഇതുപോലെ ചെയ്തെടുക്കണം. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഉപയോഗിച്ച് clay ഉണ്ടാക്കിയെടുക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക.